ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറേ ആയി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കുറേ കാലമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇടാറില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ പശുക്കളൊക്കെ വളരെ കുറവായിരുന്നു. പിന്നെ വരുന്ന പശുക്കളൊക്കെ ഒപ്പം കൊടുക്കുന്നതുകൊണ്ട് വീഡിയോ ഇടാനുള്ളൊരു സമയം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം വീഡിയോ ഇടാണ്ടിരുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് പുതിയൊരു അതിഥീനെ പരിചയപ്പെടുത്താനാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇവരൊക്കെ പഴയ നമ്മുടെ എരുമകളാണ്, ഒന്നും പുതിയതായിട്ട് നമ്മൾ മേടിച്ചിട്ടില്ല കേട്ടോ. മേടിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കണു. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിൽ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു പശു കേട്ടോ. ഒരു ചെറിയ പശുവാണ്, വലിയ വലിപ്പമുള്ള പശു ഒന്നല്ല. അവൾ പ്രസവിച്ചിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ. ഇവൾക്ക് പശുക്കുട്ടിയാണ്. ഇതാണ് കേട്ടോ അവളുടെ മോള്. നന്നായിട്ട് പുല്ലും വെള്ളമൊക്കെ കുടിക്കും, നല്ലൊരു സുന്ദരി കുട്ടി തന്നെയാണ്. പിന്നെ ഇതാണ് പശു, നല്ലൊരു ചുവപ്പ് കളർ പശുവാണ്. ഇവൾക്കിപ്പോൾ രാവിലെ ഏഴ് ലിറ്റർ പാലും ഉച്ചരിഞ്ഞിട്ട് ഒരു മൂന്നര ലിറ്റർ പാലാണ് കേട്ടോ നമ്മളിപ്പോൾ കറന്നുകൊണ്ടിരിക്കുന്നത്. വേനൽക്കാലമായിട്ട് എല്ലാ പശുക്കളുടെ പാലും നന്നായിട്ട് കുറഞ്ഞു വരുന്നൊരു സാഹചര്യമല്ലേ ആയിരുന്നത്. ഇപ്പോൾ ദാ മഴ പെയ്തു, തണവൊക്കെ തുടങ്ങി, ഇനി പാല് കൂടിക്കൊണ്ടിരിക്കും, ആരും വിഷമിക്കേണ്ട കേട്ടോ. അപ്പോൾ പറ്റാവുന്നവർ കിട്ടുന്നുണ്ടെങ്കിൽ പറ്റാവുന്നവരെല്ലാവരും പുല്ലിടാൻ ശ്രമിക്കുക. പുല്ലിടും തോറും കൂടുതൽ പാല് കിട്ടിക്കൊണ്ടിരിക്കും. വൈക്കോലിടുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് പുല്ലിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പുല്ലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതലായിട്ട് പാല് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഇവളെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളതിനായിട്ട് കോൺടാക്ട് ചെയ്യാം.